കണ്ണൂരിൽ BLO അനീഷിന്റെ ആത്മഹത്യയിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി കോൺഗ്രസും CPIM-ഉം. congress ബൂത്ത് ഏജന്റിനെ കൂടെ കൂട്ടിയതിന് cpim അനീഷിനെ ഭീഷണിപ്പെടുത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അതേസമയം VD Satheesan BJPയെ സംരക്ഷിക്കാൻ നോക്കുകയാണെന്നായിരുന്നു cpim ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ മറുപടി. ഇരു പ്രതികരണങ്ങളും കാണാം.
SIRന്റെ പേരിൽ പയ്യന്നൂരിൽ നടന്ന BLOയുടെ ആത്മഹത്യ വളരെ ഗൗരവതരമായ ഒരു അന്വേഷണത്തിന് വിധേയമാക്കണം. കാരണം അതിൽ CPM പ്രവർത്തകരുടെ പങ്കുകൂടിയുണ്ട് എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ വെളിപ്പെടുത്തുന്നത്. കോൺഗ്രസിന്റെ BLAയെ ഈ SIRന്റെ പ്രവർത്തനങ്ങൾക്ക് ഈ BLO കൊണ്ടുപോയതിൽ പ്രതിഷേധിച്ച അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു CPM നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾ. പിന്നെ ഈ ജോലിയുടെ ഭാരവും എല്ലാ സമ്മർദ്ദവും congress അനുഭാവ വോട്ടുകൾ അല്ലെങ്കിൽ UDF അനുകൂല വോട്ടുകൾ ചേർക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്.
ആത്മഹത്യ ചെയ്ത BLOയുടെ പിതാവ് തന്നെ പറയാണ്, മകൻ ആത്മഹത്യ ചെയ്തത് ജോലി സമ്മർദ്ദം കൊണ്ടാണ്. തലേ ദിവസം പുലർച്ചെ 2 മണിവരെ ഉറങ്ങാതെ ജോലി ചെയ്യുകയായിരുന്നു. പറഞ്ഞത് വീട്ടിലുള്ള കുടുംബക്കാരാണ്. അത് VD സതീശന് വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് അത് കണക്കിലെടുക്കാതെ നേരെ എങ്ങനെയെങ്കിലും ഇത് CPMന്റെ പെടലിയിൽ വെക്കാൻ വേണ്ടി കഴിയുമോ എന്നാണ് അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു വിശദാംശങ്ങളുമായി. അഭിജിത്ത്, രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് വിഷയം മാറുകയാണ്. നേതാക്കൾ തമ്മിലുള്ള പോരിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു അല്ലേ? എന്തൊക്കെയാണ് ഇവർ പറയുന്നത്?
റോഷ്നി, ഇങ്ങനെ ഒരു ആരോപണം ആദ്യമായി ഉന്നയിക്കുന്നത് മരിച്ച അനീഷിന്റെ സഹോദരി ഭർത്താവായ ഷൈജു ആണ്. ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ചില ഭീഷണി അനീഷിനുണ്ടായിരുന്നു. അത് പ്രാദേശികമായ ചില രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നായിരുന്നു, രാഷ്ട്രീയക്കാരിൽ നിന്നായിരുന്നു. അതിനുള്ള കാരണം ഇദ്ദേഹത്തിന്റെ കൂടെ BLO ആയ അനീഷിന്റെ കൂടെ ചിലർ ഈ SIR പൂരിപ്പിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഭാഗത്ത് പോകാറുണ്ട്. അങ്ങനെ പോകുന്നതിനെതിരെ എതിർവശത്തുള്ള ചിലർ രംഗത്ത് വന്നു. അതിൻ്റെ ഒരു പ്രയാസം കൂടി അനീഷിനുണ്ടായിരുന്നു. അനീഷ് അത് ബന്ധുക്കളുമായി പങ്കുവച്ചിരുന്നു. ഇതായിരുന്നു ഈ ഷൈജുവിന്റെ പ്രതികരണം. അതിലെവിടെയും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് ഷൈജു സൂചിപ്പിച്ചിരുന്നില്ല. പക്ഷെ അതിനുശേഷം പിതാവ് മാധ്യമങ്ങളെ കാണുമ്പോൾ പിതാവ് പറഞ്ഞ കാര്യം, അങ്ങനെ യാതൊരു തരത്തിലുള്ള ഇടപെടലും ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗത്ത് നിന്നോ വ്യക്തിയുടെ ഭാഗത്തു നിന്നോ അനീഷിന് നേരെ ഉണ്ടായിട്ടില്ല. SIR നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ ജോലിഭാരമാണ് BLO ആയ അനീഷിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഇതായിരുന്നു പിതാവിന്റെ പ്രതികരണം. പക്ഷേ congress ഈ ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം നേരിട്ടത് BLA ആയ കോൺഗ്രസിന്റെ BLA ആയ വൈശാഖ് അനീഷിന്റെ ഒപ്പം പോയപ്പോഴാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇന്നലെ തന്നെ ഈ രീതിയിലുള്ള ഒരു പ്രതികരണം congress നേതാക്കൾ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ഈ പ്രാദേശിക നേതൃത്വം നടത്തിയ അതേ വാദം തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതൃത്വം, അതായത് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് തങ്ങളുടെ കൈവശം ഡിജിറ്റൽ തെളിവുണ്ട് എന്നുള്ള കാര്യം congress നേതൃത്വം പറയുന്നു. BLO ആയ അനീഷിന്റെ കൂടെ ഈ രീതിയിൽ വൈശാഖ് എന്ന BLA പോകുന്നു, കോൺഗ്രസിന്റെ BLA പോകുന്നു. അതിനെതിരെ ആ പ്രദേശത്തെ CPM നേതൃത്വം രംഗത്ത് വന്നതാണ്. അനീഷിനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഭീഷണിപ്പെടുത്തിയതിലുള്ള മാനസിക പ്രയാസം കൂടി, മാനസിക വിഷമം കൂടി അനീഷിനുണ്ടായിരുന്നു. ജോലിഭാരത്തിനൊപ്പം ഈ പ്രയാസം കൂടി സഹിക്കാൻ കഴിയാതെയാണ് അനീഷ് ആത്മഹത്യ ചെയ്തത് എന്നാണ് congress ഇപ്പോൾ ഒരു ആരോപണമായി മുന്നോട്ട് വെക്കുന്ന കാര്യം. അതിന് തങ്ങളുടെ കൈവശം തെളിവുണ്ട് എന്നും congress ഏതായാലും പറയുന്നുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങളെയൊക്കെ CPIM പ്രതിരോധിക്കുകയാണ്. ആ പ്രതിരോധത്തിനായി അവർ ഉപയോഗിക്കുന്നത് ഈ കുടുംബത്തിന്റെ പ്രതികരണം തന്നെയാണ്. കുടുംബം ഇതുവരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇത് congress കെട്ടിച്ചമച്ച കഥയാണ് എന്നുള്ള പ്രതിരോധത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാദത്തിൽ ജില്ലാ സെക്രട്ടറി KK Ragesh തന്നെ നിൽക്കുന്നു.
ശരി,
അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ congress പുറത്തുവിടട്ടെ എന്നും KK Ragesh പറയുന്നുണ്ട്. ഏതായാലും റോഷ്നി, ഇന്നിപ്പോൾ ഒരു പക്ഷേ വൈകുന്നേരത്തോടു കൂടി തന്നെ DCC president Martin George മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ ഘട്ടത്തിൽ തങ്ങളുടെ കൈവശമുള്ള തെളിവുകൾ തങ്ങൾ പുറത്തുവിടുമെന്നുള്ളതാണ് DCC president വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ. ഈ അനീഷിന്റെ ആത്മഹത്യക്ക് പിന്നാലെ ഈ വിഷയത്തിൽ CPIM-നെതിരെ ആരോപണം ഉന്നയിക്കുകയായിരുന്നു കോൺഗ്രസും. അതിനെ തിരിച്ചടിക്കുകയാണ് CPIM നേതാക്കൾ.